അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മണ്ണിൽ ആഴത്തിൽ ആണ്ടിറങ്ങി പ്രതികൂല കാലാവസ്ഥയിൽ ഇളകിപ്പോകാതെ ഉറച്ചു നിൽക്കുന്ന ഒരു ഉത്തമ വൃക്ഷം എന്നെന്നും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിലകൊള്ളുന്നത് പോലെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന സത്യദീൻ എന്നാണ് കലിമത്തുൻ തയ്യിബ എന്ന് വിശേഷണം നൽകിക്കൊണ്ട് കഴിഞ്ഞ ആയത്തുകളിൽ ഉദാഹരണത്തിലൂടെ പറഞ്ഞത്. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ അടിസ്ഥാനത്തിലല്ലാത്ത ബഹുദൈവ വിശ്വാസവും നിരീശ്വരവാദവും പോലെയുള്ള വ്യാജ ദർശനങ്ങളൊക്കെയും അടിസ്ഥാനമില്ലാത്ത ദുർബലമായ കാറ്റിലും മറ്റും ഇളകിമറിഞ്ഞു പോകുന്ന ഒരു ഉപകാരവുമില്ലാത്ത ഒരു ദുഷിച്ച വൃക്ഷം പോലെയാണെന്നാണ് ഇന്ന് പഠിക്കുന്ന ഇരുപത്തിയാറാമത്തെ ആയത്തിൽ പറയുന്നത്. വ മസലു കലിമത്തിൻ ഖബീസത്തിൻ, എന്നാൽ ഒരു ദുഷിച്ച വചനത്തിൻ്റെ ഉപമ എന്താണെന്ന് വെച്ചാൽ കലിമത്തുൻ തൊയ്യിബ, ഉത്തമ വചനം എന്ന് പറഞ്ഞതിൻ്റെ ഉപമ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ ശേഷം കലിമത്തുൻ ഖബീസ, ദുഷിച്ച വചനത്തിൻ്റെ, ചീത്ത വചനത്തിൻ്റെ ഉപമ പറയുകയാണ്. കശജറത്തിൻ ഖബീസത്തിൻ, അത് ഒരു ദുഷിച്ചതായ വൃക്ഷം പോലെയാകുന്നു. കഴിഞ്ഞ ആയത്തിൽ ഒരു ഉത്തമ വൃക്ഷം പോലെയാണ് കശജറത്തിൻ തൊയ്യിബ എന്ന് പറഞ്ഞതിൻ്റെ മറുവശമായി കൊണ്ടാണ് ഇവിടെ ദുഷിച്ച ചീത്തയായ ഉപകാരമില്ലാത്ത വൃക്ഷം ഷജറത്തുൻ ഖബീസ എന്ന് പറയുന്നത്. ഇജ്തുസ്സത് മിൻ ഫൗഖിൽ അർലി, അത് ഭൂമിയുടെ മുകളിൽ നിന്ന് പിഴുതെറിയപ്പെടുന്നു. നിസ്സാരമായ കാറ്റിലോ മറ്റു പ്രതികൂല കാലാവസ്ഥയിലോ പെട്ട് ആ മരം ഭൂമിയിൽ നിന്ന് നിഷ്പ്രയാസം പിഴുതെറിയപ്പെട്ടു പോകുന്നത്ര ദുർബലമാണ്. മാലഹാമിൻ ഖറാർ, അതിന് യാതൊരു അടിയുറപ്പുമില്ല, അതിന് നിലനിൽക്കാനുള്ള ബേസില്ല, അതുകൊണ്ടാണത് തകർന്നു പോകുന്നത്. കഴിഞ്ഞ ആയത്തിൽ നല്ല മരം എന്നതുകൊണ്ട് ഈത്തപ്പനയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ചീത്ത മരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആട്ടങ്ങയുണ്ടാവുന്ന വള്ളിച്ചെടിയാണ്, അല്ലെങ്കിൽ ജീവന് അപകടം വരുത്തുന്ന കാഞ്ഞിരക്കുരു ഉണ്ടാവുന്ന കാഞ്ഞിരമരമാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പല തഫ്സീറുകളിലും ഇതിൻ്റെ വിശദീകരണമായി കാണുന്നുണ്ടെങ്കിലും അത് അങ്ങനെയാവണമെന്നില്ല എന്ന അഭിപ്രായമാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. അള്ളാഹു ഭൂമിയിൽ ഒരു മോശം മരം ഉണ്ടാക്കുകയും അതിനെ ഉദാഹരണത്തിന് തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നതല്ലല്ലോ ഇവിടെ വിഷയം. നിലനിൽപ്പില്ലാത്ത വിശ്വാസങ്ങളെയും ദർശനങ്ങളെയും കുറിച്ച് അവ അടിസ്ഥാനമില്ലാത്തവയും ദുർബലമായവയും പെട്ടെന്ന് തകർന്നു പോകുന്നവയുമാണ് എന്ന് പറയുക എന്നതാണ് ഇവിടെ വിഷയം. അതിന് ഉദാഹരണമായി മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം അല്പം വേരുകൾ മാത്രമുള്ള വേരുറപ്പില്ലാത്ത നിഷ്പ്രയാസം പിഴുതെടുക്കാൻ പറ്റുന്നതും വേഗത്തിൽ മറിഞ്ഞു വീഴുന്നതും നല്ല കായകളും ഫലങ്ങളുമൊന്നും നൽകാത്തതുമായ ഒരു വൃക്ഷം പോലെയാണ് ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ സ്ഥാപിതമായിട്ടുള്ളതും ഉണ്ടായി വന്നിട്ടുള്ളതുമായ എല്ലാ വിശ്വാസങ്ങളും ഇസങ്ങളും എന്ന് പറയുകയാണ്. ഈ ചീത്ത മരത്തെ വിശേഷിപ്പിച്ച ഒന്നാമത്തെ കാര്യം അത് ഖബീസത്ത് ആണ് എന്നാണ്. ചീത്തയായിട്ടുള്ള, ദുഷ്ടമായിട്ടുള്ള, ഉപകാരമില്ലാത്തതായിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. മനുഷ്യന് ഉപകാരമുള്ള ഫലമോ കായകളോ തണലോ ഒന്നും അതിൽ നിന്ന് ലഭിക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലയിലല്ലാതെ ഉണ്ടായിട്ടുള്ളതൊന്നും മനുഷ്യന് ആത്യന്തികമായി ഉപകാരപ്പെടാത്തതാണ് എന്നാണ് പറയുന്നത്. രണ്ടാമതായി ഈ മരത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഇജ്തുസ്സത് മിൻ ഫൗഖിൽ അർളി, മണ്ണിൻ്റെ മുകളിലായി എളുപ്പത്തിൽ പിഴുതെറിയപ്പെടുന്നത് എന്നാണ്. അതായത് അടിസ്ഥാനമില്ലാത്തത് കൊണ്ട്, അതായത് ബേസ് ഇല്ലാത്തത് കൊണ്ട്, മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം വേരുകൾ ഉള്ളത് കൊണ്ടാണ് അത് പെട്ടെന്ന് പിഴുതെറിയപ്പെടുന്ന രൂപത്തിലായി ഉള്ളത്. ജീവനുള്ള ശരീരത്തിൽ നിന്ന് ജീവൻ പറിച്ചെടുത്ത് ശവമായി മാറുമ്പോൾ ശവശരീരത്തിന് ജുസ്സ എന്നാണ് പറയുക. അതിൽ നിന്നാണ് ഇജ്തുസ്സത്ത്, അത് പിഴുതെറിയപ്പെടുന്നു, ആത്മാവ് പിഴുതെറിയപ്പെട്ട ശവശരീരം പോലെയാവുന്നു എന്ന് പറയുന്നത്. മക്കയിൽ വിഗ്രഹാരാധന ദുർബലപ്പെട്ട്, അതിൻ്റെ വേരുകൾ ദുർബലപ്പെട്ട് ബഹുദൈവ വിശ്വാസം മക്കയിൽ പിഴുതെറിയപ്പെടാറായ അവസ്ഥയിലാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. ഇസ്ലാം ശക്തിപ്പെട്ടു വരികയും ബഹുദൈവ വിശ്വാസം അധാർമികവും അടിസ്ഥാനരഹിതവുമാണെന്ന് മക്കയിലുള്ള മിക്കവാറും എല്ലാ ആളുകളും മനസ്സിലാക്കി വരികയുമായിരുന്നു. അപ്പോൾ മക്കയിലെ ഖുറൈശി പ്രമുഖരെ പേടിച്ചുകൊണ്ട് പലരും ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വൈകി എന്ന് മാത്രം. എത്ര കാലം കൊണ്ടാണ് അടിസ്ഥാനരഹിതമായ ദർശനങ്ങൾ, ഉള്ളുപൊള്ളയായ നിലനിൽപ്പിന് അർഹതയില്ലാത്ത ദർശനങ്ങൾ പൊളിഞ്ഞു വീഴുക എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ലെങ്കിലും കമ്മ്യൂണിസം പോലെ ലോകത്ത് അതിവേഗത്തിൽ വേരോട്ടം ലഭിച്ച ഒരു ദർശനം തകർന്നു വീഴാൻ അധിക കാലമൊന്നും വേണ്ടി വന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലയുടെ അടിസ്ഥാനത്തിലല്ലാത്ത, അതായത് ഏകനായ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റേതല്ലാത്ത എല്ലാ ദർശനങ്ങളും, ബഹുദൈവ വിശ്വാസമാകട്ടെ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളാവട്ടെ, എല്ലാം അടിസ്ഥാനമില്ലാത്തതിൻ്റെ പേരിൽ തകർന്നടിയാനുള്ളതാണെന്നാണ് അവയെ കലിമത്തുൻ ഖബീസ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിൽ വിവരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.